22 ലക്ഷം മലയാളികൾ വിദേശത്തുണ്ട്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ വോട്ടർ പട്ടികയിലുള്ളത് 2844 പേർ മാത്രം. ഇതെന്തുകൊണ്ട്? പ്രവാസികൾക്ക് വോട്ടവകാശം നൽകുന്ന നിയമ ഭേദഗതി വന്നിട്ട് 14 വർഷമായി. ജോലി ചെയ്യുന്ന രാജ്യത്തിരുന്ന് വോട്ട് ചെയ്യാൻ അവസരമില്ലാത്തത് എന്തുകൊണ്ട്? പ്രവാസികൾക്കായി പകരക്കാർ വോട്ട് ചെയ്യുന്ന പ്രോക്സി വോട്ട് നടപ്പാക്കുമെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഉറപ്പു നൽകിയിട്ട് 3 വർഷം കഴിഞ്ഞു. എന്നാൽ തുടർ നടപടി എങ്ങും എത്തിയില്ല. പ്രവാസികൾക്ക് ഈ തപാൽ വോട്ടിന് അവസരം നൽകണമെന്ന് 5 വർഷം മുമ്പ് കേന്ദ്രത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശുപാർശ നൽകിയിരുന്നെങ്കിലും ഇക്കാര്യത്തിലും തീരുമാനമായില്ല. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 14 ജില്ലകളിൽ വോട്ടർമാരായിട്ടുള്ള പ്രവാസികളുടെ എണ്ണം അറിഞ്ഞാൽ തന്നെ കാര്യങ്ങൾ പിടികിട്ടും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ വോട്ടർ പട്ടികയുടെ പ്രവാസികൾ: കോഴിക്കോട് 1232, കണ്ണൂർ 486, മലപ്പുറം 447, തൃശൂർ 205, എറണാകുളം 87, കാസർഗോഡ് 74, കോട്ടയം 53, ആലപ്പുഴ 52, പത്തനംതിട്ട 51, പാലക്കാട് 50, കൊല്ലം 48, തിരുവനന്തപുരം 41, വയനാട് 11, ഇടുക്കി 7 എന്നിങ്ങനെയാണ് വോട്ടർമാരുടെ എണ്ണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ കേരളത്തിൽ 89,839 പ്രവാസി വോട്ടർമാരുണ്ടായിരുന്നു. എന്നാൽ വോട്ട് ചെയ്യാനെത്തിയത് 2670 പേർ മാത്രം. രാജ്യത്താകെ രജിസ്റ്റർ ചെയ്ത 1,19,374 പ്രവാസി വോട്ടർമാരിൽ 2988 പേരാണ് വോട്ട് ചെയ്തത്. കേരളത്തിന് പുറത്ത് വോട്ട് ചെയ്തത് 288 പേർ മാത്രം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വോട്ട് ചെയ്ത പ്രവാസി വോട്ടർമാർ 2706 മാത്രമാണ്. 2011 നിയമ ഭേദഗതി പ്രകാരം പ്രവാസികൾക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്ത് പാസ്പോർട്ട് രേഖയായി സമർപ്പിച്ച് പട്ടികയിൽ പേര് ചേർക്കാൻ അവകാശമുണ്ട്. എന്നാൽ വോട്ട് ചെയ്യണമെങ്കിൽ നാട്ടിലെത്തണം. കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഭൂരിഭാഗം പേർക്കും ഇത് അപ്രായോഗികമാണ്. ഈ സാഹചര്യത്തിലാണ് വോട്ടർ പട്ടികയിൽ പേരുള്ള ഭൂരിപക്ഷം പ്രവാസികൾക്കും സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ കഴിയാതെ വരുന്നത്. പ്രവാസികൾക്ക് പ്രോക്സി വോട്ട് ചെയ്യാൻ അവകാശം നൽകുന്ന ബിൽ 2018 ലോക്സഭ പാസാക്കി. എന്നാൽ രാജ്യസഭയിൽ അവതരിപ്പിച്ചിട്ടില്ല. വിദേശ എംബസികളിലെ ജീവനക്കാർക്ക് നൽകുന്ന മാതൃകയിൽ പ്രവാസികൾക്കായി ഈ തപാൽ വോട്ട് സൗകര്യം ഒരുക്കണമെന്ന ശുപാർശ 2020 തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്രത്തിന് സമർപ്പിച്ചിരുന്നു. ഇക്കാര്യത്തിൽ കോടതി ഇടപെടൽ തേടി സുപ്രീം കോടതിയിൽ ഒരു സംഘം പ്രവാസികൾ സമർപ്പിച്ച ഹർജികൾ പരിഗണിക്കവേ ജോലി ചെയ്യുന്ന രാജ്യത്തിരുന്ന് വോട്ട് ചെയ്യാനുള്ള സൗകര്യം നൽകാനുള്ള നടപടി പുരോഗമിക്കുകയാണെന്ന് കേന്ദ്രത്തിന്റെ അറിയിപ്പ്. എന്നാൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. വിദേശ രാജ്യങ്ങളിൽ 2.5 ലക്ഷത്തോളം മലയാളി വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഈ തപാൽ വോട്ട് സൗകര്യത്തിന്റെ അഭാവം മൂലം ഇവർക്കും സമ്മതിദാനാവകാശം നിഷേധിക്കപ്പെടുകയാണ്. കോടതി നിർദ്ദേശമുണ്ടായിട്ടും പ്രവാസി വോട്ടർമാരുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ കണ്ണടച്ചിരുട്ടാക്കുകയാണ്.